ഫളലുകൾക്കൊരടിസ്ഥാനമുണ്ട്. ഒരു മനുഷ്യൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ്റെ വാപ്പാൻ്റെ പ്രത്യേകതയാണ്. നമ്മളേതൊരാളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം എന്താ ചോദിക്കുക? ഓൻ്റെ വാപ്പ ആരാന്നാ ചോദിക്കുക. ഓൻ്റെ വാപ്പ ആരാന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ തലമ വാന്തി അതിൻ്റെ അർത്ഥം തന്തയില്ലാത്തവനാണെന്നാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? വാപ്പല്ലെങ്കിൽ എല്ലാം പോയില്ലേ? മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ വാപ്പ ഇബ്രാഹിം നബിയാണ്. അനഫീ മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മാർഗത്തിലാണ് എന്നാണ് അതിൻ്റെ നേർക്ക് നേരെ അർത്ഥം. അത് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ അർത്ഥം വെച്ചാൽ എൻ്റെ വാപ്പ ആരാന്നറിയാൻ എനിക്ക് ഇബ്രാഹിം നബിയാണ്, ആലോചിച്ച് കഴിച്ചുകൊണ്ടിട്ടോ എന്നാണ് അതിൻ്റെ ശരിക്കും മലപ്പുറം ഭാഷ. അനഫീ മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മാർഗത്തിലാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 20 വാപ്പാരെ പേരറിയൽ നിർബന്ധമാണ് എന്നാണ്. എൻ്റെ വാപ്പാൻ്റെ പേര് ഇപ്പം എനിക്കറിയൽ ഈമാൻ ശരിയാവാൻ നിർബന്ധമൊന്നുമില്ല, അറിഞ്ഞില്ലെങ്കിൽ ആധാർ കാർഡ് ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. എൻ്റെ വല്യപ്പാൻ്റെ പേര് എനിക്ക് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ വലിയ ഈമാൻ ശരിയാകുന്നിടത്ത് വലിയ പ്രശ്നമൊന്നും സംഭവിക്കില്ല, അടിയാധാരം കാണാനില്ല എന്ന് വരുന്നേ ഉള്ളൂ, സംഗതി പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മുത്തുനബിയുടെ 20 വാപ്പാരെ പേരറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവും, ഈമാൻ ശരിയാവില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ആദം നബി അലൈഹി ഇസ്ലാം വരെയുള്ള എല്ലാ വാപ്പാരെ പേരും റെക്കോർഡിലുണ്ട്. പിന്നെ 20 എണ്ണം നിർബന്ധമായതിൻ്റെ കാരണം എന്താ വെച്ചാൽ 20 എണ്ണത്തിൽ ഒരഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ്. അവിടുന്ന് അങ്ങോട്ടുള്ളതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. 20 പിതാക്കന്മാരുടെ പേരിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ്. എന്താ നബി തങ്ങളുടെ വാപ്പാരെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം? പുണ്യനബിൻ്റെ നേരെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന നബി തങ്ങളുടെ നേരെ വാപ്പ ജീവിതത്തിൽ ഒരിക്കൽ പോലും, അത് അബ്ദുള്ള മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഒരാൾ പോലും ഒരു കാലത്തും ശിർക്ക് ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയൊരു ഹസായിസ് എന്താ നിങ്ങൾ? 40 വയസ്സിന് ശേഷം ഇസ്ലാമിക ശരീഅത്ത് വിരോധിക്കപ്പെട്ടേക്കാവുന്ന ഒരു കാര്യം 40-ന് മുമ്പ് നബി തങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പണ്ടൊക്കെ ചെയ്തിരുന്നു, പിന്നെ വിരോധിച്ചതിന് ശേഷം ചെയ്തിട്ടില്ല എന്നല്ല. ഇസ്ലാമിക ശരീഅത്ത് നബി തങ്ങൾക്ക് 40 വയസ്സ് കിട്ടിയിട്ട് 23 കൊല്ലത്തിനിടയിൽ വിരോധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം പോലും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40-ന് മുമ്പ് ചെയ്തിട്ടില്ല. 40-ാമത്തെ വയസ്സിൽ നബിയാണ് എന്ന് പറയാനേ 35-ാമത്തെ വയസ്സിൽ മുതൽ 5 കൊല്ലം നുണറിയാതിരുന്നതല്ല, 3-ാം വയസ്സിൽ വർത്താനം തുടങ്ങിയിട്ട് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഒരാൾ മാത്രമേ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ പഠിച്ചാൽ തീരൂല എന്ന് പറഞ്ഞതിൻ്റെ കാരണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യം അങ്ങനെയാണ്. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനത്തിന് പോയാലും മടങ്ങി വന്നാൽ ഞാനവിടെ പോയി നോക്കൽ പതിവുണ്ട്, പക്ഷേ ഒന്നും കാണാറുണ്ടായിരുന്നില്ല എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മലമോ മൂത്രമോ ജീവിതത്തിൽ ഒരാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ദുന്യാവിൽ ഒരു മനുഷ്യനെ ജീവിച്ചിരുന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാ ഷറഫുകളും എല്ലാ ഫളലുകളും അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങും. തുടങ്ങി വെച്ച ആശയം വിവരത്തിൽ വെച്ച് ഏറ്റവും വലിയ വിവരം പുണ്യനബിനെ പറ്റിയുള്ള വിവരമാണ് എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവ്വലു വാജിബിൻ അലൽ ആബാഇ, വാപ്പാർക്ക് ആദ്യം നിർബന്ധമാകുന്നത് അൻ യതഅല്ലമ ഔലാദഹും ബി അന്ന നബിയ്യനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉലിദ ബിമക്ക വതുവഫിയ ബിൽ മദീന. ഫത്ഹുൽ മുഈന. മാതാപിതാക്കൾക്ക് നിർബന്ധമാകുന്ന ആദ്യത്തെ ബാധ്യത മുത്തുനബി ജനിച്ചത് മക്കത്താണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ മദീനത്താണെന്നും പഠിപ്പിക്കലാണ്. വാപ്പാക്ക് വാപ്പാൻ്റെ വാപ്പാൻ്റെ ഖബർ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ മുമ്പ് മുഹമ്മദ് നബിയുടെ ഖബർ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാവും. ഞാൻ വായിച്ച ഇബാറത്ത് ഫത്ഹുൽ മുഈൻ്റെ ഇബാറത്താണ്. ഒരു മാതാപിതാക്കൾക്ക് അവ്വലു വാജിബിൻ അലൽ ആബായി എന്നുള്ളിടത്ത് ഫത്ഹുൽ മുഈൻ്റെ ഷർഹായി ആനത്ത് അലൽ ആബായി എന്നുള്ളിടത്ത് വൽ ഉമ്മഹാത്തി എന്നുകൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ആദ്യമായി നിർബന്ധമാകുന്ന കാര്യം ബി അന്ന നബിയ്യനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉലിദ ബി മക്ക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജനിച്ചു എന്നും വതുഫിയ ബിൽ മദീനത്തി, മദീനയിൽ മറവ് ചെയ്തു എന്നുമാകുന്നു. വാപ്പ മക്കൾക്ക് വാപ്പാൻ്റെ വാപ്പാൻ്റെ ഖബർ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കണതിൻ്റെ മുമ്പ് മുത്തുനബിയുടെ ഖബർ മദീനയിലാണെന്ന് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമാകുമെന്നതാണ്. അതാണ് നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ. ഈ ബന്ധം മനസ്സിലായാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്നേഹം വരും എന്നുള്ളതാണ്. ബന്ധം മനസ്സിലാവാത്തതിനെ സ്നേഹിക്കാൻ കഴിയൂല, ബന്ധം മനസ്സിലായാലേ സ്നേഹം വരുള്ളൂ എന്നുള്ളതാണ്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റൗദ ഷരീഫിൻ്റെ അടുത്ത് ചെന്നിട്ട് യാക്രമ ബൈത്തി അല്ലേ ഇപ്പോൾ റൗദൻ്റെ വാതിൽ തുറന്നു എന്നാണ്. സംഗതി ആ ബെയ്ത്ത് സബീനൻ്റെ പക്കത്തുണ്ട്. ഉംറക്ക് പോകുമ്പോൾ ഒന്ന് ഫോട്ടോ എടുത്തങ്ങാണ്ട് പോയിട്ട് 100 വട്ടം ചെല്ലിയാലും തുറക്കണില്ല. എന്താ കാരണം? ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആ ബെയ്ത്ത് ബുദ്ധി തല പറഞ്ഞു കൊടുത്തതല്ല എന്നുള്ളതാണ്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ വന്നാൽ ഞമ്മക്കും തുറക്കും.
അങ്ങനെ വന്നാൽ അമ്മക്കും തുറക്കും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. അപ്പോൾ ഉമർ ഖാദി റളിയല്ലാഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം രണ്ട് തരത്തിലുണ്ട് എന്നാണ്. ഒന്ന് അഖലിയായ സ്നേഹം എന്ന് പറയുന്നതും രണ്ടാമത്തേത് ത്വബഇയായ സ്നേഹം എന്ന് പറയുന്നതും. അങ്ങനെ സ്നേഹം രണ്ട് തരത്തിലുണ്ട്. അഖലിയായ സ്നേഹം എന്ന് പറഞ്ഞാൽ ബുദ്ധിപരം, ത്വബഇയായ സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രകൃതിപരം. ബുദ്ധിപരമായ സ്നേഹം എന്ന് പറഞ്ഞാൽ മുത്തുനബിനെ സ്നേഹിച്ചില്ലെങ്കിൽ കഴിച്ചിലാവൂല എന്ന് മനസ്സിലായപ്പോൾ സ്നേഹിച്ചു, അതിനാണ് അഖലിയ്യ് എന്ന് പറയാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളങ്ങനെ പഠിച്ചപ്പോൾ സ്നേഹം വന്നു, അത് അഖലിയ്യാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുദ്ധിയെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും മനസ്സിലായപ്പോൾ ഒരാൾക്ക് സ്നേഹം വന്നു, അത് അഖലിയാണ്. തബഇ എന്ന് പറഞ്ഞാൽ അതല്ല, സ്നേഹിക്കണ്ടെന്ന് കരുതിയാലും പറ്റണില്ല, സ്നേഹം അങ്ങോട്ട് വരന്നെ, അതിനാണ് തബഇ പറഞ്ഞത്. പുണ്യനബിനോടുള്ള സ്നേഹം അങ്ങനെ ആയിരിക്കണം, തബഇ ആയിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് സഹാബത്ത് വിജയിച്ചത്. ഈ ഉമ്മത്തിൽ ഏറ്റവും വിജയിച്ച ആൾ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. ഈ ഉമ്മത്തിൽ ഏറ്റവും വിജയിച്ച ആൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കളിക്കൂട്ടുകാരനാണ് എന്നതാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു പ്രത്യേകതയിലെത്താണ്ടായ കാരണം. മീറാജിൻ്റെ രാത്രി 7 ആകാശങ്ങളൊക്കെ കയറിയിട്ട് അള്ളാഹിനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് മടങ്ങി വന്ന് പിറ്റേ ദിവസം രാവിലെ കഅബമ്മക്ക് ഇങ്ങനെ കയ്യും കയ്യമ്മക്ക് തലയും വെച്ചിട്ട് നബി തങ്ങളിങ്ങനെ ഇരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂജഹൽ എന്നിട്ട് ചോദിച്ചു, മുഹമ്മദ് എന്തേലും പുതിയ വിവരം ഉണ്ടോ, എൻ്റെ ഇരുത്തം കണ്ടാലൊരു സുഖമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു ഉണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുനിന്ന് നീച്ചിട്ട് മസ്ജിദുൽ ഹറാമിൽ വന്നു, മസ്ജിദുൽ ഹറാമെന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശങ്ങൾ സഞ്ചരിച്ചു, അള്ളാഹുവിനെ കണ്ട് അഭിമുഖ സംഭാഷണങ്ങൾ നടത്തി, നിസ്കാരവും വാങ്ങി മടങ്ങി വരുന്ന വഴിയിൽ മൂസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. അങ്ങോട്ട് തന്നെ പോയി നിസ്കാരം ചുരുക്കി ഇങ്ങോട്ട് വന്നു, വീണ്ടും പോയി 9 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ബൈത്തുൽ മുഖദ്ദസിൽ മടങ്ങിയെത്തി. നേരം പുലർന്നപ്പോഴേക്ക് കിടന്നിരുന്ന സ്ഥലത്ത് മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോൾ അബൂജഹൽ ഒരു ചിറിയാണ് ചിരിച്ചു. എന്ത് ചിറി? കുട്ടികളും പറയുന്ന ഒരുമാതിരി ചിരിയാണ് ചിരിച്ചു, ഒരാക്കണ ചിരിയെന്ന് നമ്മൾ പറയില്ല, ആ ചിരി. എന്നിട്ട് അവൻ്റെ ആൾക്കാരൊക്കെ വിളിച്ചു, വരിടാ എല്ലാവരും വരി വരി വരി, പുതിയ വിവരമുണ്ട് പറഞ്ഞു. എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് പിന്നെ മൂപ്പര വക ഒരു വിശദീകരണം, ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുനിന്നേ അങ്ങോട്ട് നീച്ചിട്ട് ഈ ബൈത്തുൽ മുഖദ്ദസ് കണ്ട് പോയിത്തരേ. എന്നിട്ട് അവിടുന്ന് 7 ആകാശങ്ങൾ കയറിയിട്ട് അവിടെ എവിടെയെങ്കിലും നിന്നിക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പോയ വഴിക്ക് മടങ്ങിങ്ങാണ്ട് നേരം വെളുത്തപ്പോൾ അതിന് കിടന്നീന്ന സ്ഥലത്ത് തിരിച്ചെത്തിയെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടിയാണ് ചിരിച്ചത് കേട്ടുങ്ങാണ്ട് സിദ്ദീഖുൽ അക്ബറുണ്ട് വന്നു റളിയല്ലാഹു അൻഹു. എന്താ വിഷയം എന്ന് ചോദിച്ചു. അതിൽ അബൂജഹൽ ഇങ്ങനെ കുറച്ച് ഉഷാറാക്കിയിട്ട് വിവരം പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, ഇതിൻ്റെ നബി പറഞ്ഞാണോ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു തന്നെയാണ്. കാരണം അപ്പോൾ പറഞ്ഞു, എന്നാലേ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരാണ് ഈമാൻ പറഞ്ഞത്. ഞാനൊരു സത്യങ്ങളോട് പറയാണ്, വരുന്ന കാലഘട്ടത്തിൽ, ഇനി നമ്മൾ അഭിമുഖീകരിക്കുന്ന വരുന്ന കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് മുഹമ്മദ് നബി ആയിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നബി തങ്ങളെ തെറ്റിദ്ധരിച്ചാലേ ഈമാൻ പോവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം.